നമസ്കാരം. Narendra Modi എന്ന ഭാരതത്തിന്റെ നായകന് ഒത്ത ഒരു എതിരാളി പോലും നിലവിലില്ല. തള്ളിക്കളയാനാവുമോ നിങ്ങൾക്ക്? എതിർക്കാനാവുമോ? ചിലപ്പോൾ എന്റെ ഈ ചോദ്യം കേട്ട് നിലവിലെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെയോ അല്ലെങ്കിൽ വയനാട്ടിൽ പോയി ഒളിച്ച രാഹുൽ ഗാന്ധിയുടെയോ പേരുകൾ വന്നേക്കാം. കാരണം BJP വിരുദ്ധതയുടെ ആഴങ്ങളിൽ നിന്നും ഈ ഡമ്മി പേരുകൾ പോന്നോട്ടെ. പക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്ന സാമാന്യ വിവരമുള്ള ആർക്കും തന്നെ മോദിക്ക് പോന്ന ഒരു എതിരാളിയെ കാണിച്ചു തരാനാവില്ല. കാരണം ഒരു നല്ല പ്രതിപക്ഷം പോലും നിലവിലില്ല. അപ്പോഴാണ് ഒരു നല്ല എതിരാളി. പക്ഷേ ഒന്നോർമ്മിപ്പിക്കാം, ഒരിക്കലും എതിരാളിയുടെ അഭാവം കൊണ്ടല്ല മോദിയുടെ വിജയം എന്നത്. അത് അദ്ദേഹത്തിന്റെയും കൂട്ടാളികളുടെയും കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്പോഴിതാ ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഒട്ടേറെ പേർ രംഗത്ത് വരുന്നു. അതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വിദഗ്ധനായ Prashant Kishor. മോദിക്കെതിരെ പറയത്തക്ക രോഷമില്ലെന്നും മോദിക്ക് ഒത്ത എതിരാളികൾ എങ്ങുമില്ലെന്നും അദ്ദേഹം എടുത്തു കാട്ടുന്നു. പകരം നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വ്യാപകമായി എങ്ങും മുറവിളി ഉയരുന്നില്ലെന്നും Prashant Kishor പറയുന്നു. രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതോടെ പ്രശാന്ത് കിഷോറിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. മോദിയുടെ മടിയിലിരിക്കുന്ന സ്തുതിപാഠകൻ എന്നാണ് കോൺഗ്രസുകാർ പ്രശാന്ത് കിഷോറിനെ വിശേഷിപ്പിക്കുന്നത്. Congress ക്യാമ്പുകളിൽ നിന്നുള്ളവരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശാന്ത് കിഷോറിനെതിരെ തെറിയഭിഷേകം നടത്തുന്നത്. പക്ഷെ എന്ത് തെറിയഭിഷേകം നടത്തിയിട്ട് എന്താണ്? Congress ഇന്റെ കഴിവുകേട് ഒന്നുകൊണ്ട് മാത്രമാണ് Congress ഇന്റെ ഇപ്പോഴത്തെ ഈ ഗതി വന്നിരിക്കുന്നത്. കിട്ടാത്ത മുതിരി പൊളിക്കുമല്ലോ, അതാണ് ഇവിടെയും കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ BJP യും മോദിയും വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിൽ വരുമെന്നും Prashant Kishor വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുന്നൂറ്റി മൂന്ന് സീറ്റുകളോ അതിൽ കൂടുതലോ BJP നേടുമെന്നും Prashant Kishor പറഞ്ഞു. എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു Prashant Kishor ഇക്കാര്യം വ്യക്തമാക്കിയത്. ജേർണലിസ്റ്റുകൾക്കും സൈക്കോളജിസ്റ്റുകൾക്കും വിദഗ്ധർക്കും അവരവരുടെ അഭിപ്രായമുണ്ടാകും. ചിലപ്പോൾ സുസ്ഥിരത മടുപ്പുണ്ടാക്കും. പക്ഷെ കഴിഞ്ഞ അഞ്ച് മാസമായി ഞാൻ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കിയത് മോദിയും BJP യും അധികാരത്തിലേക്ക് മടങ്ങിയെത്തുമെന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ സംഖ്യയോ അതിനേക്കാൾ മെച്ചപ്പെട്ടതോ ആയ ഫലം BJP ക്ക് ലഭിക്കും, ഇലക്ഷൻ തന്ത്രജ്ഞനായ Prashant Kishor പറഞ്ഞു. അടിസ്ഥാന കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഭരിക്കുന്ന സർക്കാരിനെയോ അതിന്റെ നേതാവിനെയോ എതിരെ രോഷമുണ്ടെങ്കിൽ ജനങ്ങൾ ചിലപ്പോൾ അവരെ പുറത്താക്കും. പക്ഷേ ഇക്കുറി മോദിജിക്കെതിരെ വ്യാപകമായ ജനരോഷം എങ്ങുമില്ല. ചിലപ്പോൾ ചിലയിടങ്ങളിൽ നിരാശയുണ്ടാകാം, നിറവേറ്റാത്ത മോഹങ്ങളും ഉണ്ടായേക്കാം. പക്ഷെ വ്യാപകമായ തോതിൽ രോഷം എവിടെയുമില്ല, Prashant Kishor പറയുന്നു. മറ്റൊന്ന് മോദിയെ വെല്ലുവിളിക്കുന്ന നേതാവിന് വേണ്ടിയുള്ള മുറവിളിയാണ്. ഈ രക്ഷകനായ നേതാവ് വന്നാൽ കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന തോന്നലുണ്ടാകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുക. Rahul Gandhi വന്നാൽ കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ അങ്ങനെ പറയുന്നുണ്ടാകാമെങ്കിലും വ്യാപകമായി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുറവിളി ഉയരുന്നേയില്ല. മോദിക്കെതിരെ വിപുലമായ തോതിൽ രോഷം എങ്ങും കാണുന്നുമില്ല. മോദിക്ക് പകരക്കാരനായി രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള മുറവിളി കേൾക്കുന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് വിപുലമായ തോതിൽ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ മാറ്റം ഉണ്ടാകില്ല എന്ന്. തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങളുടെ അവസാന വാക്കെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Prashant Kishor പറയുന്നു. അതിലെന്ത് എതിർപ്പാണല്ലേ നമുക്കുള്ളത്?